ഇന്നത്തെ വൈകിട്ടത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ Hagin port അവിടെ എന്നാ വളമില്ലാത്തത് കൊണ്ട് മുരടിച്ച് നിൽക്കുക. അതൊന്ന് റെഡിയാക്കണം. വളമൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി സെറ്റപ്പ് ആക്കണം. ഞാൻ കാണിച്ചു രണ്ട് Hagin port ഇതിനി എടുത്തിട്ട് വളമൊക്കെ ഇട്ടിട്ട് സെറ്റപ്പ് ആക്കണം എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ട് ചുമ്മാ ഇത് മണ്ണിൽ കുഴിച്ചു വെച്ചത്. ഇതെല്ലാം സെറ്റപ്പ് ആക്കണം. ചെടിയെല്ലാം ഒത്തിരി ഉണ്ട്. എല്ലാം ഇനിയിപ്പം എല്ലാം പറിച്ച് പല ചെടിച്ചട്ടികളിലൊക്കെ ആക്കി സെറ്റപ്പ് ആക്കണം. ഇതല്ല ഞാൻ ഉണ്ടാക്കിയ കൊക്ക. എപ്പോഴാണ് 3 വർഷം മുമ്പ്. ഒരുപാടുണ്ട് സിമെൻറ്റിലൊക്കെ ഒത്തിരിയും ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ പഴയ വീടുള്ളിടത്ത് ഇതെല്ലാം പകർത്തി വെക്കാൻ കിടക്കുക. ഇനി ഇത് ഇനിയിപ്പോൾ കൊണ്ടുപോയി അത് ഇനിയിപ്പോൾ വളമൊക്കെ ഇട്ട് പോട്ടി നിറയ്ക്കണം. അടിപൊളി. ഇതുപോലെ ഒരുപാട് താഴേക്ക് ഇങ്ങനെ വരും. നല്ല വളമൊക്കെ ഇട്ട് കൊടുത്താലേ നല്ല ഭംഗിയാണ് വീടിൻ്റെ രണ്ട് സൈഡിലൊക്കെ ഇട്ട് വെക്കാൻ. അതിൻ്റെ പരിപാടിയിലാണിത്. അടർത്തി എടുത്തിട്ട് പഴയതായി. വേരുമുണ്ട്. കുറച്ച് എല്ലുപൊടി മേടിച്ചിട്ടുണ്ട്. എല്ലുപൊടിയുണ്ട്, പിന്നെ വേപ്പിൻ പിണ്ണാക്കുണ്ട്, ചാണകപ്പൊടി, ചാരം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി വളമായി. ഇതുണ്ട്. ഇത് നമ്മുടെ അതിൻ്റെ പേര് വേപ്പിൻ പിണ്ണാക്ക്. ഇത് എല്ലുപൊടി, കുറച്ച് എല്ലുപൊടി വിതറിയാൽ മതി. പിന്നെ കുറച്ച് ചാരം, പിന്നെ അടുത്തത് നമ്മുടെ ചാണകം. ചാണകം കൊണ്ടിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി വളമാവും. ചെടി നമുക്ക് നടാൻ പറ്റും. ഇത്ര സാധനം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ചെടി നടാൻ പറ്റും. ഇതെല്ലാം കൂടി ഇനിയിപ്പം കുഴയ്ക്കണം.
ഇങ്ങനെ കുഴച്ചിട്ട് ഇതിലോട്ട് നിറയ്ക്കാം. നിറച്ചു. എന്നിട്ട് ഇത് ഇങ്ങോട്ട് എടുത്ത മണ്ണ് കൂടിപ്പോയി. മേളിൽ കുറച്ച് മണ്ണും കൂടി ഇങ്ങനെ വിതറി കൊടുത്താൽ മതി. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ചെടി വളർന്നു വന്നോളും. വേണേൽ ഇത് മേളിലോട്ടൊന്ന് കുത്തി വെച്ചാൽ മതി. കുറച്ച് ദിവസം കൊണ്ട് നല്ല അടിപൊളിയായി ചെടി വളർന്നു വന്നോളും. അപ്പോൾ നമുക്ക് ഹാങ്ങിങ് പോട്ടായിട്ട് ഉപയോഗിക്കാം. വീടിൻ്റെ സൈഡ് വഴിയൊക്കെ ഇടാൻ പറ്റും.
അങ്ങനെ പോട്ട് നിറച്ച് നമ്മുടെ കോവലിൻ്റെ പന്തലിൽ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ഒന്ന് വേര് പിടിച്ച് കഴിയുമ്പോഴത്തേന് വീടിൻ്റെ അങ്ങോട്ട് മാറ്റിയിടാം. അതായിരിക്കും ഭംഗി അല്ലേ? ഏതായാലും ഇവിടെ കിടന്ന് കിളുക്കട്ടെ. ഇന്ന് ചെറിയ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കിളുത്ത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തിടാം. വേറെ പറമ്പിൽ ഒത്തിരി പണികളൊക്കെ കിടക്കുന്നു, എല്ലാം ചെയ്യാം.